ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആറാം ക്ലാസ്സിൻ്റെ Smart Scholarship examination രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാം നടന്നതിൻ്റെ ചോദ്യപേപ്പറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ മെയിൻ എക്സാം അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ചോദ്യപേപ്പറൊക്കെ മനസ്സിലാക്കി ഉപകാരപ്പെടുത്തി പഠിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒ എം ആർ ഷീറ്റാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറിയാത്തവർ നമ്മളെ ലിങ്കിൽ ഉണ്ട്, അത് ഒന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ചോദ്യം വായിക്കാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത് എന്താണ്? വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു നിയോഗിച്ച സഹാബി ആരാണെന്നാണ്. ആരായിരുന്നു? സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവിടെ ഞാൻ ഓപ്ഷൻ സി ഉത്തരങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, മനസ്സിലാക്കാം. അടുത്തത് രണ്ടാമത്തെ ചോദ്യം എന്താ വരുന്നത്? അൽഹംദുലില്ലാഹില്ലദീ വഫഖ റസൂല റസൂല റസൂലില്ലാഹി ലിമാ യർലാ റസൂലുള്ളാഹ്. മുആദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് തെളിവാണ്. എന്തിനുള്ള തെളിവാണത്? ഓപ്ഷൻ എ, മതവിഷയങ്ങളിൽ യോഗ്യതയുള്ളവർ ഇജ്തിഹാദ് നടത്തുന്നതിന്. മതവിഷയങ്ങളിൽ യോഗ്യതയുള്ളവർ ഇജ്തിഹാദ് നടത്തുന്നതിന് തെളിവാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതാണ് മുആദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഷെയ്ഖ് അഹമ്മദ് റിഫാഹി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം ഹിജ്റ അഞ്ഞൂറ്റി എഴുപത്തെട്ട്. ഓപ്ഷൻ ബി ആണ്, ഹിജ്റ അഞ്ഞൂറ്റി എഴുപത്തെട്ട്. നാലാമത്തത് ലൈസ കമിസ്ലിഹി ഷൈഉം വഹുവ സമീഉൽ അലീം. ഈ ആയത്തിന്റെ ആശയത്തിൽപ്പെടാത്ത വസ്തു എന്താണ്? അള്ളാഹുവിന് സഹായികളുണ്ട് എന്ന ഓപ്ഷൻ ഡി ആണ്. ലൈസ കമിസ്ലിഹി ഷൈഉം വഹുവ സമീഉൽ അലീം എന്താണ്? അള്ളാഹുവിനെ യാതൊന്നും അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല, അവന് സ്ഥലമോ കാലമോ ആവശ്യമില്ല, അള്ളാഹുവിന് പ്രവർത്തിക്കാൻ അവയവങ്ങളുടെ ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അള്ളാഹു താലയെ കുറിച്ചിട്ട്. അപ്പോൾ ഇവിടെ അള്ളാഹുവിന് സഹായികളുണ്ട് എന്നതാണ് അതിൽ പെടാത്തത്, മനസ്സിലാക്കാം. അഞ്ചാമത്ത്, സ്വപ്ന വ്യാഖ്യാനം മോചിതത്ത് നൽകപ്പെട്ട പ്രവാചകൻ ആരായിരുന്നു? യൂസുഫ് അലൈഹി ഇസ്ലാം. യൂസുഫ് അലൈഹി ഇസ്ലാമിനാണ് സ്വപ്ന വ്യാഖ്യാനം മോചിതത്ത് നൽകപ്പെട്ട പ്രവാചകൻ. അടുത്തത് ആറാമത്തത്, അൽ ഹുറൂഫുൽ ഹിജായിയ. ഹിജായിയായ ഹിജായിയയിലെ ഇരുപത്തൊമ്പതാം അക്ഷരമായി കണക്കാക്കുന്നത് ലാം അലിഫാണ്. ഹിജായിയായ അക്ഷരങ്ങൾ ഇരുപത്തൊമ്പതെണ്ണം, അതിൽ ഇരുപത്തൊമ്പതാമത്തെ അക്ഷരമായി കണക്കാക്കുന്നത് ലാം അലിഫ്. ലാം അലിഫ് എന്ന ഓപ്ഷൻ എ ആണ്. അടുത്ത ഏഴാമത്തത്, അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കിയവർക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? സ്വർഗപ്രവേശനാണ്. ഓപ്ഷൻ സി, സ്വർഗപ്രവേശനം. അടുത്ത എട്ടാമത്ത്, തൊയ്ഫൂർ ഇബ്നു ഈസ എന്ന് യഥാർത്ഥ നാമമുള്ള മഹാൻ ആരായിരുന്നു? അബൂ സഈദിൽ ഖുദ്രിയ്യ റളിയല്ലാഹു അൻഹുവിനാണ്. അബൂ സഈദിൽ ഖുദ്രിയ്യ റളിയല്ലാഹു അൻഹുവിനാണ് തൊയ്ഫൂർ ഇബ്നു ഈസ എന്ന യഥാർത്ഥ നാമമുള്ളത്. Option C. അടുത്തത്
നൂൻ. ഇതിലെ
മദ്ദിന്റെ വിധി എന്ത്? എത്ര നീട്ടണം? അതായത് നൂൻ, നൂൻ എന്നത് ഹർഫാണ്. ഹർഫിൽ വന്ന മദ് എന്താണ്? ലാസിം ഹർഫി. അപ്പം അത് മൂന്ന് അലിഫിൻ്റെ കദർ നീട്ടണം, നിർബന്ധമാണ്. അപ്പം അത് മദ്ദിൻ്റെ വിധി നിർബന്ധമാണ്, മൂന്ന് അലിഫിൻ്റെ ദൈർഘ്യം നീട്ടണം. അപ്പോൾ ഓപ്ഷൻ എ എന്നതാണ് അവിടെ നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്, മൂന്ന് അലിഫ് മനസ്സിലാക്കുക. അടുത്തത് പത്താമത്തത്, റബ്ബിൻ്റെ തൃപ്തി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ശുചിത്വശീലം എന്താണ്? ദന്തശുചീകരണം. ദന്തശുചീകരണത്തിന് റബ്ബിൻ്റെ തൃപ്തി ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. Option C. പതിനൊന്ന്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് പോകുമ്പോൾ മാതാവിന് വേണ്ടി നടത്തിയ പ്രാർത്ഥന എന്തായിരുന്നു? റഹിമിക്കില്ലാഹു കമാ റബ്ബൈതനി സഗീറ. അപ്പോൾ മാതാവ് പ്രാർത്ഥിച്ചതും ഇതുപോലെ മനസ്സിലാക്കി പഠിക്കുക, നമുക്ക് അത് വന്നാലും ടിക്ക് ചെയ്യാൻ കഴിയണം. അപ്പോൾ ഓപ്ഷൻ ബി എന്നതാണ് ഇവിടെ ശരി. അടുത്തത് എന്താണ്? ഇനിൽ ഹുക്കുമു ഇല്ലാലില്ല. ഈ ആയത്തിൻ്റെ പ്രഖ്യാപനം എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സമ്പൂർണമാണ്. ഇനിൽ ഹുക്കുമു ഇല്ലാലില്ല, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സമ്പൂർണമാണ് എന്ന ഓപ്ഷൻ സി ആണ്. പതിമൂന്നാമത്തത്, എൻ്റെ സന്താനങ്ങളിൽ ഒരാൾ മുഖേന ഈജിപ്ത് രാജാവിൻ്റെ നാശം സംഭവിക്കും ഇങ്ങനെ പ്രവചിച്ചത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമാണ് ഇങ്ങനെ പ്രവചിച്ചത്. Option B. പതിനാലാമത്തത്, നബിമാർക്ക് ജായിസായ കാര്യങ്ങളിലൊന്ന് ന്യൂനതയില്ലാത്ത ചെറു രോഗങ്ങൾ അവർക്ക് ജായിസാണ്. Option A. അടുത്തത് പതിനഞ്ച്, വർല ബിമാ കസമുല്ലാഹി ലക തക്കുൻ അയനന്നാസ. നബി വചനത്തിന്റെ ഗുണപാഠം എന്തായിരുന്നു? നീ ഫനാത്തുള്ളവനായിരിക്കണം. ഓപ്ഷൻ സി, അതാണ് നബി വചനത്തിന്റെ ഗുണപാഠം. അടുത്തത് പതിനാറ്, നാവിൻ്റെ അരുവും മേലെ അണപ്പല്ലുകളും ഉച്ചാരണ സ്ഥാനമുള്ള അക്ഷരം ലോദ്. ലോദ് ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായിപ്പെടുത്തുന്നത്. ഇതുപോലെ മറ്റു മഹറജുകളൊക്കെ നമുക്ക് ചോദ്യമായിട്ട് വന്നാൽ നമുക്ക് അക്ഷരങ്ങളെ മനസ്സിലാക്കി അടയാളപ്പെടുത്താൻ കഴിയണം. അപ്പോൾ അതൊക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കാം. അടുത്ത പതിനേഴ്, നജസായ വസ്ത്രം കഴുകിയ ശേഷവും ശുദ്ധിയാകാതിരിക്കുന്നതിൻ്റെ ഒരവസ്ഥ നജസിൻ്റെ അടയാളം നിലനിൽക്കുക. നജസിൻ്റെ അടയാളം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധിയാകാതിരിക്കുന്നതിൻ്റെ ഒരവസ്ഥയാണ്. അടയാളം അടയാളം നിലനിൽക്കുക എന്നതാണ് അവിടെ നമ്മൾ ടിക്ക് ചെയ്യേണ്ടത്. ശുദ്ധിയാകാതിരിക്കുന്ന ഒരവസ്ഥ അതാണ്. മറ്റേ വാസന അതൊക്കെ നമ്മൾ എത്ര കഴുകിയാലും പോകാത്തതാണെങ്കിൽ അവിടെ വൃത്തിയാകും. നജസിൻ്റെ അടയാളം മുഴുവനായിട്ടും പോക്കണം, അതാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തത് പതിനെട്ട്, വിശുദ്ധ ഖുർആനിലെ അവസാനം ഇറങ്ങിയ ആയത്ത്. അവസാനം ഇറങ്ങിയ ആയത്ത് സൂറത്തുൻ നസ്റിലെ ഒന്ന് മൂന്ന്. ഇതാണ് വിശുദ്ധ ഖുർആനിലെ അവസാനം ഇറങ്ങിയ ആയത്ത്. അടുത്തത് എന്താണ്? വമൻ യബി ആജിലം മിൻഹു ബിആജിലിഹി യമിനു ലഹു അബ്നു ഫീഹി യബഇ വഫി സലമി. പദ്യവരിയുടെ സംക്ഷിപ്ത ആശയം എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്നാണ്. ഇഹലോക ജീവിതം കച്ചവടം പോലെയാണ്. ഇഹലോക ജീവിതം കച്ചവടം പോലെയാണ് എന്നാണ് ഓപ്ഷൻ ഡി അതിൽ ഉള്ള ആശയം മനസ്സിലാക്കുക. അടുത്ത ഇരുപത്, ഷുഐബ് അലൈഹി ഇസ്ലാമിൻ്റെ ജനതയുടെ പ്രധാന ദുസ്വഭാവം എന്തായിരുന്നു? അളവിലും തൂക്കത്തിലും കുറവ് വരുത്തലായിരുന്നു. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തലായിരുന്നു അവരുടെ പ്രധാന ദുസ്വഭാവം. Option D. അടുത്ത ഇരുപത്തിയൊന്ന്, മൂസ അലൈഹി ഇസ്ലാമിന് ശേഷം ബനു ഇസ്രായേലിലേക്ക് നിയുക്തനായ ഒരു പ്രവാചകനാണ് ഷംവീൽ അലൈഹി ഇസ്ലാം. ഷംവീൽ അലൈഹി ഇസ്ലാം ഇസ്രായേലിലേക്ക് നിയുക്തനായ പ്രവാചകനാണ് ഷംവീൽ അലൈഹി ഇസ്ലാം. Option C. ഇരുപത്തിരണ്ട്, പാരായണ ശേഷം അള്ളാഹു റബ്ബിൽ ആലമീൻ എന്ന് പറയേണ്ട സൂറത്ത് ഏതാണ്? ഏതായിരുന്നു? സൂറത്തുൽ മുൽക്ക്. അതുപോലെ സൂറത്തുൽ ആഷിയയിലും സൂറത്തു തീനിലൊക്കെ പറയേണ്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതുപോലെ മനസ്സിലാക്കി വെക്കുക. അടുത്ത ഇരുപത്തി മൂന്ന്, നിസ്കാരത്തെ സമയത്തിൻ്റെ അവസാനത്തിലേക്ക് പിന്തിക്കുന്നവർ നിസ്കാരം മുഴുവനും സമയത്ത് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് എന്താണ്? നിസ്കാരത്തിൻ്റെ ഫർളുകൾ മാത്രം ചെയ്ത് തീർക്കൽ സുന്നത്താണ്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ മാത്രം ചെയ്ത് തീർക്കൽ സുന്നത്താണ്. ഓപ്ഷൻ എ എന്നതാണ്. അടുത്ത ഇരുപത്തിനാല്, ഖുർആൻ പാരായണം സ്വഹീഹാകാൻ ആവശ്യമായ ഘടകങ്ങളിൽ പെടാത്തത് എന്താണ്? ശബ്ദമാധുരി ഉണ്ടാവുക. അത് ഖുർആൻ സ്വഹീഹാകേണ്ട ഘടകത്തിൽ പെട്ടതല്ല. അപ്പോൾ പെടാത്തതാണ് അവിടെ വേണ്ടത്. മറ്റതൊക്കെ അതിൽ പെട്ടതാണ്. സനദ് ഉണ്ടായിരിക്കുക, ഗ്രാമർ അനുസരിച്ചായിരിക്കുക, റസ്മുസ്മാനി ആയിരിക്കുക ഒക്കെ അതിന് സഹീഹാകാൻ ആവശ്യമായ ഘടകങ്ങളാണ്. അപ്പോൾ ആവശ്യത്തിൽ പെടാത്തതാണ് ശബ്ദമാധുരി ഉണ്ടാവുക എന്നത്. Option D. ഇരുപത്തിയഞ്ച്, ഒരു മുജ്തഹിദിയായ ഒരു മുജ്തഹിദായ പണ്ഡിതൻ ക്രോഡീകരിച്ച മതവിധികളുടെ സമാഹാരത്തിന്റെ പേരാണ് മദ്ഹബ്. ഇരുപത്തിയഞ്ചിൻ്റെ ഓപ്ഷൻ എ മദ്ഹബ് എന്നതാണ്. അടുത്ത ഇരുപത്തിയാറ്, ദാവൂദ് അലൈഹിസ്സലാം വഫാത്തായ സ്ഥലം. ദാവൂദ് അലൈഹിസ്സലാം വഫാത്തായത് ബൈത്തുൽ മുഖദ്ദസ് ആണ്. ബൈത്തുൽ മുഖദ്ദസ്, ഓപ്ഷൻ ബി. ഇരുപത്തിയേഴ്, റാഷിദ് നിസ്കാരത്തിനിടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയോ എന്ന് സംശയിച്ചു. അപ്പൊ എന്താണ്? നിസ്കാരം ബാത്തിലാകും, മടക്കി നിസ്കരിക്കണം. തക്ബീറത്തുൽ ഇഹ്റാം മറന്നോ എന്ന് സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാകും, മാറ്റി നിസ്കരിക്കണം. അടുത്ത ഇരുപത്തിയെട്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ച് ഏഴ് വർഷം ബാങ്ക് വിളിച്ചവർക്ക് ലഭിക്കുന്ന പ്രതിഫലം നരകത്തിൽ എത്താതിരിക്കലാണ്. നരകത്തിൽ എത്താതിരിക്കലാണ്. സ്വർഗപ്രവേശനം ഉറപ്പാണ് എന്നാണ്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ചോദ്യമാക്കിയിട്ട് നരകത്തിൽ എത്താതിരിക്കലാണ് എന്നാണ് അവിടെ വന്നത്, മനസ്സിലാക്കുക. അടുത്തത് ഇരുപത്തി ഒമ്പത് എന്താണ്? ആദ് സമൂഹത്തിൻ്റെ വാസസ്ഥലം. ആദ് സമൂഹത്തിൻ്റെ വാസസ്ഥലം യമനിലെ അഹ്കാഫാണ്. അഹ്കാഫ്, ഓപ്ഷൻ എ. അടുത്തത് മുപ്പത് എന്താണ്? ഫഹുവല്ലദി സമ്മ മൈന വസൂറത്തുഹു. ഫഹുവല്ലദി സമ്മ മൈനാഹു വസൂറത്തുഹു. ഇമാം ബൂസരി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരെ കുറിച്ചാണ്? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്, ഓപ്ഷൻ ബി. അടുത്ത മുപ്പത്തിയൊന്ന് മുതൽ ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്താണ്? ഐസ് വെള്ളമായി മാറുമ്പോൾ ഏത് തരത്തിലുള്ള മാറ്റമാണ് നിങ്ങൾ നിരീക്ഷിക്കുന്നത്? എന്താണ്? ഭൗതിക മാറ്റമാണ്. ഭൗതിക മാറ്റം, ഓപ്ഷൻ എ. മുപ്പത്തിരണ്ട്, ആരാണ് സർപഞ്ച് എന്ന് വിളിക്കുന്നത്? ആരെയാണ് സർപഞ്ച് എന്ന് വിളിക്കുന്നത്? ആരെയാണ്? പഞ്ചായത്ത് തലവനെയാണ് സർപഞ്ച് എന്ന് വിളിക്കുന്നത്, ഓപ്ഷൻ സി. അടുത്ത മുപ്പത്തി മൂന്ന്, ലന്താന കാമറ. എന്താണത്? എന്താണ് ലന്താന കാമറ എന്നാൽ? ഒരു ചെടിയാണ്, ഒരു ചെടിയാണ്, ഓപ്ഷൻ ബി. അടുത്തത് മുപ്പത്തിനാല്, സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി. മുപ്പത്തഞ്ച്, പല്ലവരുടെയും ചാലൂക്യരുടെയും തലസ്ഥാനം ഏതാണ്? ഏതാണ്? കാഞ്ചീപുരാണ്. പല്ലവരുടെയും ചാലൂക്യരുടെയും തലസ്ഥാനം കാഞ്ചീപുരാണ്. മുപ്പത്തിയാറ്, നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ കാണിച്ചിരിക്കുന്ന മൃഗങ്ങൾ ഏതാണ്? സിംഹങ്ങളാണ്. സിംഹങ്ങളാണ്, ഓപ്ഷൻ ബി. മുപ്പത്തിയേഴ്, ഇനി പറയുന്നവയിൽ ഏറ്റവും പഴയ വേദം ഏതാണ്? ഋഗ്വേദം. ഋഗ്വേദമാണ് ഇതിലെ ഏറ്റവും പഴയ വേദം. മുപ്പത്തിയെട്ട്, മെഹ്റൌലിയുടെ ഇരുമ്പ് സ്തംഭം ഏത് നഗരത്തിലാണ്? ഡൽഹിയിലാണ്. ഡൽഹിയിലാണ് മെഹ്റൌലിയുടെ ഇരുമ്പ് സ്തംഭം, ഡൽഹിയിലാണ്. Option C. മുപ്പത്തി ഒമ്പത്, നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? എന്താണ്? മീറ്ററാണ്. നീളത്തിൻ്റെ എസ് ഐ യൂണിറ്റ് മീറ്ററാണ്. Option A. നാൽപ്പത്, സ്വതന്ത്രമായി തൂക്കിയിട്ടിരിക്കുന്ന ബാർ മാഗ്നറ്റ് ഉള്ളത് എവിടെയാണ്? വടക്ക് തെക്ക് ദിശകളാണ്. സ്വതന്ത്രമായി തൂക്കിയിട്ടിരിക്കുന്ന ബാർ മാഗ്നറ്റ് ഉള്ളത് വടക്ക് തെക്ക് ദിശകളിലാണ്. ആണ് അവിടെ. അടുത്ത നാൽപ്പത്തി ഒന്ന്, ലോകാരോഗ്യ സംഘടനയായ ഡബ്ല്യു എച്ച് ഒ ഏത് അവസ്ഥയെ ഗുരുതരമായ ആഗോള ആരോഗ്യ ഭീഷണിയായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ട്? ഏകാന്തത. ഏകാന്തതയാണ് ആഗോള ആരോഗ്യ ഭീഷണിയായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. Option A. നാൽപ്പത്തിരണ്ട്, കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. ഡ്രൈവ് ഇൻ ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. അടുത്ത നാൽപ്പത്തി മൂന്ന്, What is the past tense write? റൈറ്റിൻ്റെ past tense wrote. Wrote എന്ന ഓപ്ഷൻ സി ആണ്. നാൽപ്പത്തിനാല്, സിനോണിംസ് ഫോർ ആംഗ്രി. ആംഗ്രിയുടെ പകരപദം, അതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നത് ഓപ്ഷൻ ഡി ഫ്യൂരിയസ്. ഫ്യൂരിയസ് എന്നതാണ്. നാൽപ്പത്തിയഞ്ച്, പ്ലൂറൽ ഫോം ഓഫ് ടൂത്ത്. ടൂത്തിൻ്റെ പ്ലൂറൽ ഫോം ടീത്ത്, ടീത്താണ്. Option C. അടുത്തത് past tense go. Go went, went എന്ന ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഡിവൈഡ് ചെയ്യാനാണ്. ആയിരത്തി അഞ്ഞൂറിനെ ഒന്ന് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ആൻസറിനെ വീണ്ടും രണ്ട് പോയിൻറ്റ് അഞ്ച് കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ എ നാനൂറ് ഉത്തരം കിട്ടും. ആയിരത്തി അഞ്ഞൂറിനെ ഒന്ന് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതിനെ വീണ്ടും അതിൻ്റെ ഉത്തരത്തെ വീണ്ടും രണ്ട് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അവിടെ ഉത്തരം നാനൂറ് നാനൂറ് കിട്ടും. അപ്പോൾ അതുപോലെ മറ്റു ചോദ്യങ്ങളൊക്കെ വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. അടുത്ത നാൽപ്പത്തി എട്ട്, നാല് ഇൻറ്റു പത്ത് പന്ത്രണ്ട് ഇൻറ്റു പൂജ്യം ഇൻറ്റു അഞ്ച് ഇൻറ്റു പത്ത് ഇൻറ്റു പതിനാല്. അപ്പോൾ ഇതെന്താണ്? എല്ലാ സംഖ്യയും കൂടി ഇൻറ്റു ചെയ്യണം. ആദ്യം നാല് ഇൻറ്റു പത്ത് നാൽപ്പത് ഇൻറ്റു ചെയ്യുക, നാല് ഇൻറ്റു പത്തിനെ ഇൻറ്റു ചെയ്താൽ നാൽപ്പത് കിട്ടും. ആ നാൽപ്പതിനെ വീണ്ടും പന്ത്രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യുക. അങ്ങനെ അങ്ങനെ ചെയ്ത് ലാസ്റ്റ് ആൻസർ കിട്ടുക സീറോ ആണ്. സീറോ, ഓപ്ഷൻ ഡി സീറോ എന്നതാണ് അവിടെ ആൻസർ കിട്ടുക. മനസ്സിലാക്കാം. അടുത്തത് എന്താണ്? മുപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് ഒൻപത് എത്ര ആൻസർ കിട്ടുന്നതാണ്? എത്രയാണ്? ഓപ്ഷൻ ബി എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആണ് ആൻസർ വരിക, ഇത്രയും സംഖ്യകൾ മൈനസ് ചെയ്യുമ്പോൾ. അപ്പോൾ മനസ്സിലാക്കുക. ഇതുപോലെ മറ്റു ചോദ്യങ്ങൾ വന്നാലും ഇതുപോലെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സൈഡിൽ എവിടെയും ചെറുതായിട്ട് ചെയ്ത് നോക്കിയിട്ട് ആൻസർ കറക്റ്റ് ചെയ്യാം. അടുത്ത അൻപത് എന്താണ്? Which of the following is a prime number? അഭാജ്യ സംഖ്യ. ഇതിലെ പ്രൈം നമ്പർ ഏതാണ് എന്നാണ്. മുപ്പത്തിയേഴ്. നമുക്ക് പ്രൈം നമ്പറിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അത് മുപ്പത്തിയേഴ് ഓപ്ഷൻ എ എന്നതാണ് പ്രൈം നമ്പർ. അപ്പോൾ എത്രയാണ് ആറാം ക്ലാസ്സിലെ Smart Scholarship കഴിഞ്ഞ വർഷം മെയിൻ എക്സാം നടന്നതിൻ്റെ ചോദ്യപേപ്പർ. എല്ലാവരും മനസ്സിലാക്കി പഠിക്കുക. ഇനി എന്തെങ്കിലും ഓപ്ഷനുകളൊക്കെ പറഞ്ഞത് വിചാരിച്ചതൊന്നും പറഞ്ഞതൊന്നും ഒക്കെ ആയിട്ട് മാറി എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എല്ലാവരും മനസ്സിലാക്കുക, ഉപകാരപ്പെടുത്തുക. വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.